എൻ്റെ പേര് റോഷ്നി ജോസഫ്. ഞാൻ ഇസ്രായേലിലെ ബർഷേവ എന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. israel രാജ്യത്തെ ആക്രമിക്കുന്ന ഏത് രാജ്യം ആക്രമിച്ചാലും ആദ്യമേ തന്നെ മിസൈൽസ് വരുന്ന സ്ഥലമാണ്, ഏറ്റവും ഭീഷണി നിലനിൽക്കുന്ന സ്ഥലമാണ് ബർഷേവ. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇറാൻ്റെ അറ്റാക്കിൽ ഏറ്റവും കൂടുതൽ മിസൈൽ വന്നതും ബർഷേവയിലേക്കാണ്. പക്ഷേ ഒരെണ്ണം പോലും താഴേക്ക് വീഴാനായിട്ട് israel ഗവൺമെൻറ് അനുവദിച്ചില്ല. കാരണം അവർക്ക് അയൺ ഡോം ഉള്ളതുകൊണ്ട് അത് ആകാശത്ത് വെച്ച് തന്നെ അവർ നിർവീര്യമാക്കി വിടുകയും ചെയ്തു. നമുക്ക് ഏതെങ്കിലും ഒരു യുദ്ധഭീഷണി ഉണ്ടായാൽ ആ സമയത്ത് തന്നെ നമുക്ക് ഇവിടെ അതിൻ്റെ അലേർട്ട് കിട്ടാറുണ്ട്. മൊബൈലിൽ ഒരു ആപ്പുണ്ട്, ഹോം കമാൻഡ് ആപ്പ്. അതുവഴി നമുക്ക് അലേർട്ടുകളൊക്കെ കിട്ടാറുണ്ട്. നമ്മൾ പുറത്തിറങ്ങരുതെന്നുള്ളതും നമ്മൾ സേഫ്റ്റി റൂമിൽ എപ്പോഴാണ് ഇരിക്കേണ്ടതെന്നും ഒക്കെയുള്ള അലേർട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ സമയത്ത് മിസൈലിൻ്റെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് ഇവിടെ സൈറൺ മുഴങ്ങാറുണ്ട്. ആ സമയം നമ്മൾ സേഫ്റ്റി റൂമിലേക്ക് മാറുകയാണ് ഞങ്ങളെല്ലാവരും ചെയ്യാറ് പതിവ്. ഈ പ്രാവശ്യവും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു രാജ്യം തന്നെയാണ്. ഇവിടെ ജോലി ചെയ്യാനായിട്ട് ഏറ്റവും സുരക്ഷിതമാണ്. ഗവൺമെൻറ് അത്രയ്ക്ക് നല്ല പ്രൊട്ടക്ഷനാണ് ചെയ്യുന്നത്. ഏത് സമയവും നമുക്ക് എന്താ പറയുക, ഒരു കരുതൽ ഇവരിൽ ഈ ഗവൺമെൻറ്റിൽ നമുക്ക് കിട്ടാറുണ്ട്, ഏജൻസികളിൽ നിന്ന് കിട്ടാറുണ്ട്. എന്തായാലും ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ മലയാളികളും സുരക്ഷിതരാണ്. മലയാളികൾ തന്നെയല്ല, ഏത് വിദേശീയർ ഇവിടെ ഉണ്ടോ, ജോലി ചെയ്യുന്നവരുണ്ടോ, അവർക്കെല്ലാം നല്ലൊരു സുരക്ഷിതത്വമാണ് നമുക്ക് israel ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നത്.